അതെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നല്ലേ വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം സന്തോഷം തന്നെയാണ്. പിന്നെ ദുഃഖങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ സാധാരണ തന്നെയാണ്. ഒരാളെ ലൈഫ് എന്ന് വെച്ചാൽ ദുഃഖങ്ങളും സന്തോഷങ്ങളൊക്കെ തന്നെയാണ്. ഇത് രണ്ടും കൂടി കലർന്നിട്ട് തന്നെയാണ് ജീവിതം മുന്നോട്ടേക്ക് പോകാൻ പറ്റും. എന്നാലും ചെറിയ ചെറിയ കാരണമെല്ലാം കണ്ടെത്തിയിട്ട് വല്ലാണ്ടങ്ങ് ദുഃഖിക്കുന്ന ആൾക്കാരുണ്ടല്ലേ. നിങ്ങളെന്താ ചെയ്യണമെന്നറിയാമോ? മാക്സിമം അങ്ങ് ബിസിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നിങ്ങൾക്ക് നെഗറ്റീവ് കിട്ടുന്ന കുറേ വീഡിയോസൊക്കെ ഉണ്ടാകും. അതിങ്ങനെ വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എങ്ങോട്ട് തിരിഞ്ഞാലും നെഗറ്റീവ് തരുന്ന കുറച്ച് ആൾക്കാരുണ്ടാകും അല്ലേ? എന്ത് നോക്കിയാലും അവർ നെഗറ്റീവേ തരും, കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവരോട് നിങ്ങൾ കൂടുതൽ അങ്ങ് എടുക്കണ്ട. അത് നിങ്ങളെ സന്തോഷത്തെ ഇല്ലാതാക്കി ചെയ്യുന്നത്. ഈ ഒരു സന്തോഷമുള്ളൊരു വ്യക്തിക്കുണ്ടല്ലോ മുഖം നല്ല ക്ലിയറായിരിക്കും, എന്തിന് ആരോഗ്യം പോലും ഉണ്ടാകും, എന്തിന് നല്ല പവറായിരിക്കും, എല്ലാ കാര്യങ്ങളും തൻ്റെ കൂടത്തോടെ ചെയ്യാൻ പറ്റും. പിന്നെ കുറേ പൈസേൻ്റെ ക്രീമൊന്നും തേക്കേണ്ട ആവശ്യമില്ല. സന്തോഷമുള്ളൊരു വ്യക്തിയാണെങ്കിൽ മുഖം എന്നും എന്താ പറയുക നല്ല ഭംഗിയായിരിക്കും, എല്ലാം അതിലൂടെ കിട്ടും. പിന്നെ വെറുതെ എന്തിനാണ് അതിൻ്റെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആ അതങ്ങ് വിട്, അല്ലെങ്കിൽ ഒന്ന് പോവാൻ പറ. ഒന്നും നിങ്ങളെ മനസ്സിലെടുത്തിട്ട് നിങ്ങളെ സന്തോഷത്തെ ഇല്ലാതാക്കരുത് ഗൈസ്, സന്തോഷത്തെ ഇല്ലാതാക്കരുത്. എന്തിന്? പിന്നെ ദുഃഖിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നെല്ലാം എന്തെങ്കിലുമെല്ലാം കാരണങ്ങൾ വരും. പെട്ടെന്ന് ഒരു രോഗം വരും, പിന്നെ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടു പോകും. അതൊക്കെ പിന്നെ എന്തായാലും ദുഃഖിക്കണം. അല്ലാതെ അല്ലറ ചില്ലറ കാര്യത്തിനൊന്നും ദുഃഖിക്കേണ്ട. ഏതൊരു വ്യക്തിക്കും ചെറിയ ചെറിയ കഴിവുകളൊക്കെ എന്തായാലും ഉണ്ടാകും. അത് പുറത്തേക്ക് കൊണ്ടുവരാൻ ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ അതങ്ങ് ശരിയാകും. ചെറിയ കഴിവ് വെച്ചിട്ട് തന്നെയല്ലേ വലിയ പൈസയൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നത്, അത് വളർത്തിക്കൊണ്ട് വന്നിട്ട് അങ്ങനെയാണ് ഗൈസ്. മുമ്പത്തെ ആൾക്കാർ പറയാറുണ്ട് പെൺകുട്ടികൾ പഠിക്കാൻ പോവരുത്, ഡ്രൈവ് ചെയ്യാൻ പാടില്ല, പിന്നെ എന്താ നല്ലൊരു ഡ്രസ്സ് ഇട്ടാലും കുറ്റങ്ങളാണ്, ഇനി ചെറിയ പൈസേൻ്റെ ഇട്ടാലും കുറ്റങ്ങൾ തന്നെയാണ്, ഉടുത്താലും കുറ്റാന്ന് ഉടുത്തിട്ടില്ലെങ്കിലും കുറ്റാന്ന്. ഇത് രണ്ടും ആരാ പറയുക? ഒരാൾ തന്നെയാണ് പറയുക. അതായത് എല്ലാ ആൾക്കാരും ഒരേപോലെയല്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അത് ഇപ്പോൾ ഉണ്ട് തോന്നുന്നല്ലേ, എനിക്കറിയില്ല. മുമ്പൊക്കെ വെറും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താണ് അവരെ സന്തോഷത്തെയാണ് ഇല്ലാതാക്കുന്നത് ഗൈസ്. അതൊക്കെ ആദ്യം മനസ്സിലാക്കുക. ആർക്കും എന്താ പറയുക, ആരും സന്തോഷങ്ങൾ കൊണ്ടു തരൂല. ദുഃഖങ്ങളെ ദുഃഖിച്ചോ ദുഃഖിച്ചോ എന്ന് പറഞ്ഞിട്ട് കുറേ ദുഃഖങ്ങൾ മാത്രമേ എല്ലാ സൈഡിൽ നിന്നും കിട്ടും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ദുഃഖിക്കാനുള്ള അല്ലറ ചില്ലറ ആ കാരണങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അങ്ങ് മാറ്റി വെക്കുക ഗൈസ്. നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഇന്നേ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു മൊമെൻറ്റിൽ ജീവിക്കാന്നല്ലാണ്ട് അത് ഹാപ്പിനെസ് ഹാപ്പിനെസ് സാഡാണെങ്കിൽ സാഡ്.
പിന്നെ ചില ആൾക്കാരുണ്ട്, അല്ല മക്കളെല്ലാം ഓർത്തിട്ട് അവരെ കെട്ടിക്കണ്ടേ, അവരെ പഠിപ്പിക്കണ്ടേ എന്നെല്ലാം വിചാരിച്ചിട്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയണം, ഞാനെല്ലാം പ്രസവിച്ചിട്ട് മക്കൾക്ക് രണ്ട് വയസ്സെല്ലാം ആയ സമയത്ത് തന്നെ ഓരോരുത്തർ പറയും, നിനക്ക് രണ്ട് പെൺമക്കളല്ലേ, വീട് വേണ്ടേ, അത് വേണ്ടേ, ഇത് വേണ്ടേ എന്നെല്ലാം പറഞ്ഞിട്ട്. ഞാനൊന്നും മൈൻഡാക്കാറില്ലേ. ഞാൻ പറഞ്ഞ എല്ലാം അള്ളാൻ്റെ ഇതല്ലേ എന്ന് പറയും. അതൊക്കെ തന്നെയാണ് നെഗറ്റീവ് കൊണ്ടുവരുന്ന ആൾക്കാർ. എല്ലാത്തിനും ഒരു സമയമില്ലേ മുത്തേ. സമയമാകുമ്പോൾ എല്ലാം അതിൻ്റേതായ വഴിക്ക് നടക്കും. അത് എത്ര നഗ്നമായ സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ആ അത് നടക്കും. പിന്നെ നേരത്തെ കാലത്ത് എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ആകെ ഇല്ലാണ്ടാക്കുന്നത്? ഏ എന്തിനില്ലാണ്ടാക്കണം? സന്തോഷങ്ങളൊക്കെ അത് നമുക്ക് പണം കൊടുത്തിട്ട് വാങ്ങാൻ പറ്റുന്നൊരു സാധനമല്ല ഗായ്സ്. അത് നമ്മളെ കഴിയുന്നതും സന്തോഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരേ ഒരു ലൈഫല്ലേ ഉള്ളൂ, അതെന്തിനാണ് എന്തിനാന്ന് ഇല്ലാതാക്കുന്നത് ഗായ്സ്? എന്തിനില്ലാണ്ടാക്കണം? എല്ലാത്തിനും ദുഃഖിച്ചിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. തൊട്ടേനടുത്തതിനെല്ലാം അങ്ങ് ദുഃഖിക്കുക. എന്നോട് കുറേ പേര് ഇതന്നെയാണ് പറയാറ്, ഭയങ്കര ടെൻഷൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. കാര്യം നിസ്സാരമായിരിക്കും, പക്ഷേ അത് വല്ലാണ്ടങ്ങ് ഓർക്കുന്നത് കൊണ്ടാണ് നിങ്ങളത് കൂടുതൽ ഓർക്കാതിരിക്കുക. അല്ല വിദ്യ.
അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ food അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കണ്ണാത്തഞ്ചാലുള്ള എം വീക്കിലാണ് കയറിയിട്ടുള്ളത്. എൻ്റെ പൊന്നെ, എന്ത് തിരക്കാന്നറിയാവുക. ഞാൻ അവിടുന്ന് ഇങ്ങനെ എത്തി നോക്കി എത്തി നോക്കിയെന്നല്ലേ പറയുക, കടക്കാൻ പറ്റുന്നില്ല, സീറ്റൊന്നുമില്ല. എന്നിട്ട് നമ്മളോട് പറഞ്ഞു നിങ്ങളൊന്ന് പത്ത് മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ആക്ക്, വിളിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ കുറച്ച് പേരൊക്കെ ഉണ്ട്. ഓരോരുത്തരെ കഴിഞ്ഞിട്ടാന്ന് തോന്നും ഓരോരുത്തരെ അകത്തേക്ക് കയറ്റുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുൾ ആൾക്കാരാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ എല്ലാ ഫുഡും, എല്ലാം ഒന്നിനൊന്നിന് മെച്ചം.
ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അങ്ങനെ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ് എന്താ വേണ്ടത് പറഞ്ഞു എന്ന് പറഞ്ഞ്. പിന്നെ ഞാനും മുന്നും കൂടിയിട്ടൊന്നും പ്ലാനാക്കിയിട്ടൊന്നുമില്ല. കണത്തഞ്ചാല എത്താനാവുമ്പോൾ എനിക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറാൻ തോന്നിയത്, അങ്ങനെ കയറിയതല്ലേ. കയറി നോക്കുമ്പോഴാണെങ്കിൽ തിരക്ക് വന്ന്. പിന്നെ എനിക്ക് പിന്നെ അങ്ങനെയാണ്, കുറേ കാണുമ്പോൾ ഏതാ കഴിക്കുകയെന്ന് ആകെ ഒരു കൺഫ്യൂഷനായിരിക്കും. അങ്ങനെ എല്ലാവരുടെ അഭിപ്രായം പൊറോട്ട പൊറോട്ട വേണം എന്നാണ്. പിന്നെ പൊറോട്ടേൻ്റെ കാര്യം പിന്നെ പറയാനൊന്നുമില്ല, അത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇവരുടെ പൊറോട്ട. പിന്നെ മോള് ഓർഡറാക്കിയതും ഫ്രൈഡ് റൈസാണ്, അത് അവളെ ജീവനാണ്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ബട്ടർ ചിക്കൻ അടിപൊളിയാണെന്ന്. അങ്ങനെ ഞാൻ അതാണ് ഓർഡറാക്കീന്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലാ ഇവക്ക് പ്രൊമോഷനായിട്ട് കിട്ടീന്. പിന്നെ അങ്ങനെയൊന്നല്ല ഗൈസ്, അങ്ങനെയൊന്നല്ല.
നമുക്ക് നല്ലതാണെന്ന് തോന്നിയാൽ അത് ഏത് ഏതൊരു കാര്യമായാലും അത് ഓപ്പണായിട്ട് പറയുന്നതിന് എന്താ കുഴപ്പം? ആ ഒരു കുഴപ്പവും ഇല്ലല്ലോ.
എൻ്റെ മാപ്പിള നാട്ടിലെല്ലാം ടൈമിൽ ഇവിടെയാണ് കൂടുതൽ കയറാറ്. മാപ്പിള തന്നെയാണ് എനിക്കിത് പരിചയപ്പെടുത്തി തന്നത്. ഞാൻ പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ കാണാറുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് ഇതുവരെ കയറിയിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറിയത്. പിന്നെ എനിക്ക് അന്നേരേ ഒരു പൂതി വന്നാണ് ഇവിടുത്തെ ബട്ടർ ചിക്കൻ ഒന്ന് കഴിച്ച് നോക്കണമെന്ന്. അവൾ പറഞ്ഞ സ്ഥിതിക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞ് നോക്കണ്ടേ. ആ അല്ല പിന്നെ. അപ്പോൾ ഇനി എന്താ പറയാനുള്ളത്? വിശേഷങ്ങളൊന്നും ഇനി ഇന്നത്തെ വീഡിയോയിലില്ലാന്ന് തോന്നുന്നു. ആ ഒരു കാര്യം പറയാനുണ്ട്. ഒരാൾ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ ഇടത് കൈയാണോ എന്ന്. അങ്ങനെയല്ല, അതായത് നമ്മൾ ക്യാമറ ആ സൈഡിലും ഈ സൈഡിലും വെക്കുമ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാണ് കേട്ടാ. ഇടത് കൈ ഒന്നല്ല വലത് കൈ തന്നെയാണ്. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, വേറെ ഒന്നുമല്ല, ഇതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ കടലുണ്ടല്ലോ, അത് വെച്ചിട്ട് നല്ല ടേസ്റ്റി കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനെ കൂടെ തന്നെ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോ ഇത്ര കണ്ട ഇത്ര വരെ കണ്ട സ്ഥിതിക്ക് അതങ്ങ് ഫുള്ളായിക്കോട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെ എല്ലാം ബെസ്റ്റാണ്. അപ്പോൾ പാത്രം ചൂടായി വന്ന ശേഷം ഇതിലേക്ക് ചെറിയ ജീരകം, വലിയ ജീരകം, പട്ട, കറാമ്പ, ഏലക്കായ് അതൊക്കെ ഒന്നോ രണ്ടോ വീതം എടുക്കുക. അങ്ങനെ ഇതിലേക്ക് കുരുമുളകും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കണേ.
ഇനി ആ ഒരു പാത്രം തന്നെ എടുക്കുക, അത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. രണ്ട് വലിയ ഉള്ളി ഉണ്ടല്ലോ, വലിയ ഉള്ളി ഈ ഒരു എണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ അത് കട്ട് ചെയ്യുന്നതെല്ലാം നിങ്ങളിഷ്ടത്തിന് കട്ട് ചെയ്തോ. ഇതൊക്കെ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സമാധാനമായില്ലേ ഗൈസ്? ആ സമാധാനമായി. പിന്നെ അതുമല്ല, ഈ ഗ്രീൻ കടലയാണ് കഴിക്കേണ്ടത്. കടല എല്ലാം അടിപൊളി തന്നെയാണ് നമ്മളെ ആരോഗ്യത്തിന്. അതുകൊണ്ട് ഇഷ്ടംപോലെ നിങ്ങൾ കഴിച്ചോ, യാതൊരു മടിയും കാണിക്കണ്ട. അങ്ങനെ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അത് ചെറിയ ജാറിൽ വെച്ചിട്ട് ഞാൻ പൊടിപ്പിച്ചെടുത്തിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ തന്നെ ഈ വഴറ്റിയെടുത്ത സവാള ഉണ്ടല്ലോ, അതിൻ്റെ ചൂടെല്ലാം ആറിയ ശേഷം അതിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് തൈരാണ്. പുളിയില്ലാത്ത തൈരാണ് വേണ്ടത്. പക്ഷേ എന്താ ചെയ്യുക, ഞാൻ ഇവിടുന്ന് എന്താ പറയുക കടയിലേക്ക് വിളിച്ച് പറഞ്ഞല്ലോ, അവർ കൊണ്ടുത്തന്നതിന് ഈ ഒരു തൈരാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അതന്നെ എടുത്ത്. പുളിയില്ലാത്ത തൈരാണ് വേണ്ടത് കേട്ടാ. അങ്ങനെ അതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ തന്നെ മല്ലിയില എടുക്കുക, നമുക്ക് ആ ഒരു ഗ്രീൻ കളർ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ പറഞ്ഞത് സ്പീഡായി പോയോ? എന്തായാലും നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടില്ലേ, അത് മതി. അതേ പാത്രത്തിൽ തന്നെ ഇതാ വീണ്ടും വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതേ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതിലേക്ക് നേരത്തെ ഗ്രീൻ കടല ഉണ്ടല്ലോ, അത് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല, വീടിൻ്റെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അത് ഇതിലേക്ക് ഞാൻ തട്ടി കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതിലേക്ക് നേരത്തെ പൊടിപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലപ്പൊടി ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ കളറ് മാറാൻ വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഗ്രീൻ ഉണ്ടല്ലോ, ഏത് പച്ചമുളകും പിന്നെ മല്ലിയിലെല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടല്ലോ ചെറിയ ജാറിൽ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കട്ടിയായിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ, ചപ്പാത്തിക്കെല്ലാം നമുക്കങ്ങനെയല്ല വേണ്ടത്. ഒരുപാട് നീര് കൂടിപ്പോയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് കസൂരി മേത്തി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. വേണമെന്നുള്ളവർക്ക് ഈ recipe ട്രൈ ആക്കി നോക്കുക, അടിപൊളി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ പുളിയില്ലാത്ത തൈരാണ് വേണ്ടത്, അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. എനിക്ക് കിട്ടിയ തൈര് അതായിപ്പോയി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനത് വെച്ചിട്ട് തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. ചപ്പാത്തിൻ്റെ കൂടെ പൊറോട്ടക്കെല്ലാം അടിപൊളിയാണ്, പൂരിക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye bye.
Sorry, ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ട് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിൻ്റെ കാര്യം മറന്നുപോയി പറയാൻ വേണ്ടിയിട്ട്. ഇനി വേറെ ഒന്നുമില്ല. ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.